ഇന്നൊരു ചീര ഉപ്പേരി ഉണ്ടാക്കാമെന്ന് കരുതി അങ്ങനെ ഇതാ ചീര പറിക്കാൻ വേണ്ടി പോവാണ്.
വീട്ടിലേക്ക് ആവശ്യമുള്ള
ഒരുവിധം പച്ചക്കറികൾ ഇവിടെ തന്നെ ഉണ്ടാക്കാറാണുള്ളത്. ഇതാണ് ഞങ്ങളുടെ ചീര കൃഷി. ഞങ്ങളുടെ എന്ന് പറയാൻ പറ്റില്ല, ഞാനിതിൻ്റെ അടുത്തേക്ക് വരാറേ ഇല്ല.
നല്ല
ഫ്രഷ് ചീര പറിച്ചിട്ട് ഉപ്പേരി വെക്കാൻ വേണ്ടി പോവാണ്. ഇനി ഈ ചീരയെല്ലാം നന്നായി കഴുകിയെടുക്കുക. പക്ഷെ നിങ്ങളെല്ലാവരും ഇതുപോലെയൊക്കെ ആയിരിക്കും ഉപ്പേരി വെക്കാറ്. പക്ഷെ ഇങ്ങനെയല്ല എങ്കിൽ അല്ലാത്തവർ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക.
ഈ ചീര
ഇതാ ഇതുപോലെ ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കുക.
ഇനി നമുക്കിതിലേക്ക് ആവശ്യമുള്ള
സാധനങ്ങളാണ് വലിയ ഉള്ളി ചെറുതായി കട്ട് ചെയ്തത്, കറിവേപ്പില, ചെറിയ ഉള്ളി, കടുക്, വെളിച്ചെണ്ണ, ഉപ്പ്, പിന്നെ നമ്മൾ റെഡിയാക്കി വെച്ച ചീര.
നിങ്ങൾക്ക് ആവശ്യത്തിന്
ആവശ്യത്തിന് കുറച്ച് തേങ്ങയും പച്ചമുളകും കൂടെ ഒന്ന് ക്രഷ് ചെയ്തെടുക്കുക.
ഇനി ഈ
ചീരയിലേക്ക് ആവശ്യത്തിന് ഉപ്പും നേരത്തെ റെഡിയാക്കി വെച്ച തേങ്ങയും കൂടെ ചേർത്ത് നന്നായി മിക്സ് ചെയ്തെടുക്കുക.
ഇതാ ഒരു ചീനച്ചട്ടി
ചീനച്ചട്ടി എടുത്ത് അടുപ്പത്തേക്ക് വെക്കുക. ഞങ്ങളിവിടെ യൂസ് ചെയ്തിട്ടുള്ളത് ഇരുമ്പിൻ്റെ ചീനച്ചട്ടിയാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ മണ്ണിൻ്റെത് യൂസ് ചെയ്യാം.
ഇതിലേക്ക് ആവശ്യത്തിനുള്ള
ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണ ചൂടായി വരുന്ന സമയത്ത് ഇതിലേക്ക് കടുകിടുക. കടുക് പൊട്ടി വരുന്ന സമയത്ത് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ച വലിയുള്ളി, ചെറിയുള്ളി, കറിവേപ്പിലയും കൂടെ ചേർത്തിട്ട് നന്നായി അങ്ങ് വഴറ്റിയെടുക്കുക.
ഇനി ഇതിലേക്ക്
ഇതിലേക്ക് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ച ചീര ഇട്ടുക. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക.
പിന്നീട് ഈ ചീര
ചീരപ്പേരി കുറച്ച് സമയം അടച്ച് വേവിക്കുക. അതാ തുറന്ന് നോക്കുമ്പോൾ നമ്മളെ ചീരപ്പേരി റെഡിയായി. അപ്പോൾ അത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക.